ആ അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഓക്കെ, ഈ ചോദ്യത്തിൽ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, ചോദ്യത്തില് മിസ്റ്റേക്ക് ഉണ്ട് ഇത്, പക്ഷെ പി എസ് സി ആൻസർ കൊടുത്തു. ഇതിൽ പി എസ് സി എഴുതിയിരിക്കുന്ന ആൻസർ ഓപ്ഷൻ എ, ആ ഡിസംബർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് ഡൽഹിയിൽ വെച്ചു എന്നൊരു ആൻസർ ആണ് പി എസ് സി എഴുതിയിരിക്കുന്നത്, വളരെ എഴുതിയിരിക്കുന്നത്. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് ഡൽഹിയിൽ വെച്ചു എന്ന ആൻസർ ആണ് പി എസ് സി എഴുതിയിരിക്കുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ക്വസ്റ്റ്യനിൽ ചലഞ്ച് വന്ന് കാണത്തില്ല, ആരും ചലഞ്ച് ചെയ്ത് കാണത്തില്ല. ഓക്കെ, ചലഞ്ച് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഈ ക്വസ്റ്റ്യന് പി എസ് സി എന്ത് ചെയ്ത് ആൻസർ എടുത്തത്. പി എസ് സി ആൻസർ എടുത്തായിരുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തില്ലേടാ? വർക്കൗട്ട് ചെയ്തതാണ്. ഓക്കെ, ആ നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്, നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതാണ് ആൻസർ. ഓക്കെ ശരി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞ ഇനി ഞാൻ പറഞ്ഞൊക്കെ ശ്രദ്ധിച്ച് കേട്ടോണം, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയായിരുന്നു ആ ഒരു സമ്മേളനം. മനസ്സിലായ? ഡിസംബർ ഒമ്പത് മുതൽ നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയായിരുന്നു ആ ഒരു സമ്മേളനം നടന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയാണ്. എവിടെ വെച്ചാ നടന്നേ? എവിടെ വെച്ചാ നടന്നേ? ആ ഡൽഹി, ഡൽഹിയിൽ വെച്ചിട്ടാണ്, ഡൽഹിയിൽ വെച്ചിട്ടാണ് നടന്നത്. ഈ ഡിസംബർ ഇരുപത്തി ഡിസംബർ ഒൻപത് എന്ന് പറയുന്നത് എന്ത് ദിവസമായിരുന്നു? ഡിസംബർ ഒമ്പത് എന്ന് പറയുന്നത് ഒരു തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ, തിങ്കളാഴ്ചയായിരുന്നു. നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് ഒരു തിങ്കളാഴ്ചയായിരുന്നു, അത് ഓർത്തിരിക്കുക. ഓക്കെ, ഇത്ര മനസ്സിലായല്ലോ. ശരി, ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ആ പതിനൊന്ന് മണിക്കാണ് ആരംഭിച്ചത്, പതിനൊന്ന് മണിക്കാണ് ആരംഭിച്ചത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് തിങ്കളാഴ്ച പതിനൊന്ന് മണിക്കാണ് എന്ത് ചെയ്ത് പിള്ളേരെ ആരംഭിച്ചത്. ഇവിടെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ. എത്രയാണ് കുട്ടികളെ? മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ. അപ്പൊ ഇങ്ങനെ പഠിക്കുക, ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടപ്പോൾ അംഗങ്ങളുടെ എണ്ണം എത്ര? മുന്നൂറ്റി എൺപത്തി ഒൻപത്. എത്ര കുട്ടികളെ? മുന്നൂറ്റി എൺപത്തി ഒൻപത്. അതില് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം എത്ര? തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം എത്രയാണ് കുട്ടികളെ? തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കേട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങള്. അതില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്, അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് എവിടെന്നാ? ആ ബ്രിട്ടീഷ് പ്രവിശ്യകള്, പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്. മനസ്സിലായ? പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്. ഓക്കെ, മനസ്സിലായ നിങ്ങൾക്ക്? ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന പ്രവിശ്യ ഏതാണ്? അതും ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാര് ആ പിള്ളേർ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന യു പി ആണ്, യൂണിയൻ പ്രൊവിൻസിൽ നിന്നാണ്. മനസ്സിലായ? യൂണിയൻ പ്രൊവിൻസിൽ നിന്നാണ്, യു പിയിൽ നിന്നാണ്, യൂണിയൻ പ്രൊവിൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉണ്ടായിരുന്നത്. എത്ര പേരാ യൂണിയൻ പ്രൊവിൻസിൽ നിന്നുണ്ടായിരുന്നത്? യൂണിയൻ യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്, യൂണിയൻ യുണൈറ്റഡ് പ്രൊവിൻസ് ആണ് കേട്ടോ, യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്. എത്ര പേരാ? യൂണിയൻ അല്ല, യുണൈറ്റഡ് ആണ് കേട്ടോ. യുണൈറ്റഡ് പ്രൊവിൻസിൽ എത്ര പേരാ? അമ്പത്തി അഞ്ച് പേര് കേട്ടോ. അൻപത്തി അഞ്ച് പേരാണ് യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നുണ്ടായിരുന്നത്. അൻപത്തി അഞ്ച് പേരാണ് യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ഉണ്ടായിരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അൻപത്തി അഞ്ച് പേര്, അൻപത്തി അഞ്ച് പേര്. ഓക്കെ, ശരി. അപ്പൊ ഇപ്പൊ പഠിച്ച നമ്പേഴ്സ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞിട്ടെ, ആ ശ്രദ്ധിച്ച് കേട്ടോണേ. ആകെ ആകെ എണ്ണം എത്ര? ആകെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി എൺപത്തി ഒമ്പത്, മുന്നൂറ്റി എൺപത്തി ഒമ്പത്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം എത്രയാണ് കുട്ടികളെ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഓക്കെ, ആ അതില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് എവിടെ നിന്നായിരുന്നു? ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നായിരുന്നു. എത്ര ബ്രിട്ടീഷ് പ്രവിശ്യകൾ? പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്. പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്. ഓക്കെ അല്ലേ? ഓക്കെ ആണ്. ഓക്കെ, ശരി. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന പ്രവിശ്യയാണ് യുണൈറ്റഡ് പ്രൊവിൻസ്. ഏതാണ് കുട്ടികളെ? യുണൈറ്റഡ് പ്രൊവിൻസ് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന പ്രവിശ്യ. എത്ര പേര്? അൻപത്തി അഞ്ച് പേര്. എത്ര പേരുള്ളത്? അൻപത്തി അഞ്ച് പേര്. ഇനി അടുത്ത് ആ ഇനി അടുത്ത് ചീഫ് കമ്മീഷണർമാരുടെ ചീഫ് കമ്മീഷണർമാരുടെ ആ അവിടെ നിന്ന് എത്ര പേരുണ്ടായിരുന്നു? ആ നാല് പേരാണ് ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നുണ്ടായിരുന്നത്. നാല് പേരാണ് ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നുണ്ടായിരുന്നത്, നാല് പേര്. ഓക്കെ, അങ്ങനെയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര്. അങ്ങനെയാണ് പിള്ളേരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഓക്കെ, അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. അതില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് എവിടെ നിന്നാ വന്നേ? അത് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ, പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നാണ് അവര് വന്നത്. ആ പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന പ്രവിശ്യ യു പി ആണ്, യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു കുട്ടികളെ? ഈ അമ്പത്തി അഞ്ച് പേരുണ്ടായിരുന്നു, അമ്പത്തഞ്ച്. പിന്നെ നമ്മൾ പറഞ്ഞു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ നാല് പേര് എവിടെ നിന്നായിരുന്നു? നാല് പേര് നാല് പേര് എവിടെ നിന്നായിരുന്നു? നാല് പേര് ഈ പറയുന്ന ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നായിരുന്നു. നാല് പേര് ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നായിരുന്നു. ഓക്കെ, ഇത്രയും മനസ്സിലായ? ആ മനസ്സിലായി. ഓക്കെ, ആ ഇനി അടുത്ത് തൊണ്ണൂറ്റി മൂന്ന് പേര് എവിടെ നിന്നായിരുന്നു? തൊണ്ണൂറ്റി മൂന്ന് പേര് ആ തൊണ്ണൂറ്റി മൂന്ന് പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നായിരുന്നു. അപ്പൊ നാട്ടുരാജ്യങ്ങളിൽ നിന്നായിരുന്നു തൊണ്ണൂറ്റി മൂന്ന് പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നായിരുന്നു. ഓക്കെ, അപ്പൊ ആകെ മുന്നൂറ്റി എൺപത്തി ഒമ്പത്.
അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് പതിനൊന്ന് പ്രവിശ്യകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു. ആ നാല് പേര് ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്ന് വന്നു. തൊണ്ണൂറ്റി മൂന്ന് പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് വന്നു. ഓക്കെ, അങ്ങനെ എല്ലാം കൂടെ മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇനി അടുത്തത് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന പ്രവിശ്യ യുണൈറ്റഡ് പ്രൊവിൻസ് ആണ്. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് അമ്പത്തി അഞ്ച് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ഇനി ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ഇലക്ഷൻ നടന്നത് ഏത് പ്രകാരമാണ്? ഏത് പ്രകാരമാണ് കുട്ടികളെ? ആനുപാതിക പ്രാതിനിധ്യം അല്ലേ? ആ ആനുപാതിക പ്രാതിനിധ്യം അനുസരിച്ചാണ് നടന്നത്. ആനുപാതിക പ്രാതിനിധ്യം, ആനുപാതിക പ്രാതിനിധ്യം അനുസരിച്ചാണ് എന്ത് കുട്ടികളെ ഇലക്ഷൻ നടന്നത്. ആനുപാതിക പ്രാതിനിധ്യം. ഞാൻ ഇത്രയും പഠിപ്പിച്ച കാര്യം, ഇപ്പൊ ഈ പഠിപ്പിച്ച ഈ കാര്യങ്ങൾ, അതായത് നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെ സമ്മേളനം നടന്നു എന്നും ആ സമ്മേളനം നടന്ന ഡൽഹിയിലായിരുന്നു എന്നും നമ്മൾ പഠിച്ചു. പിന്നെ അത് ഈ പഠിപ്പിച്ച എണ്ണം, നമ്പേഴ്സ് ഇത്ര നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എനിക്ക് ഒരാൾ പറഞ്ഞു തരുമോ? ആര് പറയും? ആർക്ക് പറയാൻ പറ്റുമോ അത്? റമിയ, റമിയ മൈക്കോണാക്കി. റമിയ കേൾക്കുന്നുണ്ടോ? റമിയ, റംല എന്നാണോ? സോറി, കണ്ടൂടാ, കണ്ണൊക്കെ പോയി. റംല, റംല മൈക്കോണാക്കി.
സാർ ഞാനാണ്, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, റുബീനയാണ്. എന്റെ ഉമ്മാടെ ഫോണാ.
ആ പല ഭാഗത്തുനിന്ന് വന്നോണ്ടിരിക്കുകയാണ് പല രീതി. ഞാൻ ഇതുവരെ കമന്റ് ഇടാത്ത ഒരാളാണല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
ആ ഞാൻ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എന്നെ വിളിക്കുന്നത്.
ആ റംല പറഞ്ഞോ? പക്ഷെ റംല അല്ല, റുബീന പറഞ്ഞോ.
ആ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ്.
ആ
അതിലെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഇരുപത്തിമൂന്നാം തീയതി വരെ നടന്നത്, ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ ഉണ്ടായിരുന്നു.
ആ
അതില് ആകെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളായിരുന്നു.
ആ അതല്ല, മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളാണ് നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്.
മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങൾ.
ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത് നമ്മൾ ഇന്നലെ പഠിച്ചു.
നിർമ്മാണ ആ
ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത എത്ര പിള്ളേർ?
ഇരുന്നൂറ്റിയേഴ്
ഇരുന്നൂറ്റി ഏഴ് പേരല്ലേ?
ഇരുന്നൂറ്റിയേഴ് പേര്.
ആ
ടോട്ടൽ മുന്നൂറ്റി എൺപത്തി ഒമ്പത് ആൾക്കാരുണ്ടായിരുന്നു.
ആ
അതില് നാല് ഇരുന്നൂറ്റി ഒരു മിനിറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് ബ്രിട്ടീഷ് പ്രൊവിൻസ് പ്രൊവിൻസുകളിൽ ഉണ്ടായിരുന്നു അന്ന്.
ആ അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ.
ആ
ഓക്കെ, അടുത്ത.
പിന്നെ അതില് നാല് പേര് ചീഫ് പ്രൊവിൻഷ്യകളിൽ നിന്നായിരുന്നു.
ആ
ബാക്കി പതിനൊന്ന് വേറെ പ്രൊവിൻഷ്യകളിൽ നിന്നുള്ളായിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അമ്പത്തഞ്ച് പേരുണ്ടായിരുന്നു യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന്, ആ സ്ഥലത്തു നിന്നായിരുന്നു.
ആ ആ
പിന്നെ തൊണ്ണൂറ്റി മൂന്ന് പേര് തൊണ്ണൂറ്റി മൂന്ന് പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നായിരുന്നു. പിന്നെ ആനുപാതിക രീതിയിലാണ് ഇത് തെരഞ്ഞെടുപ്പ് നടന്നത്.
ആ
അതായത് പത്ത് ലക്ഷം പേർക്ക് ഒരാൾ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ.
ആ ആ ആനുപാതിക പ്രാതിനിധ്യം, അതായത് പത്ത് ലക്ഷം പേർക്ക് ഒരാൾ എന്ന രീതിയിൽ. ഓക്കെ, ക്ലിയർ ആണല്ലോ?
ശരി.
ശരി, അത്രയും മനസ്സിലായി. ഇനി ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത എത്ര ആൾക്കാരാ? ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത എത്ര ആൾക്കാരാ? ഇരുന്നൂറ്റിയേഴ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഇരുന്നൂറ്റിയേഴ് ആൾക്കാരാണ്. അതിൽ എത്ര വനിതകൾ നമ്മൾ ഇന്നലെ പഠിച്ചു? അതിലെത്ര വനിതകളാ? ഒൻപത് വനിതകൾ. കണ്ടോ, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഏഴ് പേരാണ് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതിൽ എത്ര വനിതകളുണ്ട്? ഒൻപത് വനിതകളുണ്ട്. ഒൻപത് വനിതകളുണ്ടായിരുന്നു. ഓക്കെ, ഇത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് പഠിച്ച് ഈ സംഖ്യ നിങ്ങൾ പഠിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾ മനസ്സിലായാലും ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയത് പഠിച്ചേ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇത് വേറെ കണക്ഷൻസ് കാര്യങ്ങളൊന്നും പറയാനില്ല, നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി ഏഴ് പേര് ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തു. അതില് എത്ര പേര്? ഒൻപത് പേര് വനിതകൾ. ഒൻപത് പേരായിരുന്നു വനിതകൾ. മനസ്സിലായോ? ആ ഓക്കെ, ശരി. അപ്പൊ അത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഈ കുറച്ച് നമ്പേഴ്സ് പറഞ്ഞ താങ്ങുമോ? ആ എന്തായാലും പഠിക്കാം കേട്ടോ. നമ്മൾ വീണ്ടും നമ്മൾ റിവിഷൻ ചെയ്യും ഈ സാധനം, മനസ്സിലായി? നമ്മൾ വീണ്ടും റിവിഷൻ ചെയ്യും. അപ്പൊ നമുക്ക് ഒന്നുകൂടി തറവാം. നിങ്ങൾ നോട്ട് വായിച്ച് പഠിക്കണം നന്നായിട്ട്. എടാ, ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യ വിഭജനത്തിന് ശേഷം എന്ത് സംഭവിച്ചു? എത്രയായി കുറഞ്ഞു? ഇന്ത്യ വിഭജനത്തിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയായി മാറി? എത്രയായി മാറി പിള്ളേരെ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി മാറി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി മാറി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി മാറി. ഓക്കെ, അത് എങ്ങനെ എന്ന് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെയാന്ന് കേട്ട് കഴിഞ്ഞാല് നേരത്തെ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പറഞ്ഞില്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുണ്ടെന്ന് പറഞ്ഞില്ലേ? അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതായി കുറഞ്ഞു. എത്രയായി കുറഞ്ഞു പിള്ളേരെ? ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതായി കുറഞ്ഞു. അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതായി കുറഞ്ഞു. നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റി മൂന്ന് പേര്, നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റി മൂന്ന് പേര് എത്രയായി കുറഞ്ഞു? എഴുപതായി കുറഞ്ഞു. നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റി മൂന്ന് പേര് എഴുപതായി കുറഞ്ഞു. അങ്ങനെ ആകെ മൊത്തം എത്രയാ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതായി കുറഞ്ഞു. തൊണ്ണൂറ്റി മൂന്ന് എന്ന സംഖ്യ എഴുപതായി കുറഞ്ഞു. തൊണ്ണൂറ്റി മൂന്ന് സംഖ്യ എഴുപതായി കുറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ആകെ മൊത്തം എത്ര കുട്ടികളെ? ആകെ മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഒരു ചോദ്യം കൂടെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഭരണഘടനയില് ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് എത്ര പേര് ഒപ്പുവെച്ചു? എത്ര പേര് ഒപ്പുവെച്ചു പിള്ളേരെ? ഇരുന്നൂറ്റി എൺപത്തിനാല് പേര് ഒപ്പുവെച്ചു. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയിലെ എത്ര പേരാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചെന്ന് കേട്ടാൽ ഇരുന്നൂറ്റി എൺപത്തിനാല് പേര്. എത്ര കുട്ടികളെ? ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഒപ്പുവെച്ചത്. പഠിച്ചോ ഇല്ലേ? ഈ പറഞ്ഞതെല്ലാം പഠിച്ചോ ഇല്ലേ?
ഓക്കെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമെന്ന് നോക്കാം കേട്ടാ. ചിലർക്ക് ഇത് പാടായിരിക്കും, നോട്ട് വായിച്ച് പഠിക്കുക. പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, റിവിഷൻ ചെയ്യാം. ഞാൻ ഇത്രയും സമയം എടുത്ത് പറഞ്ഞു തരുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഒന്ന് ഫുള്ള് പറഞ്ഞു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്ന് വരെ ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ് എന്ത് നടന്നത്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴാണ്. ഇരുന്നൂറ്റി ഏഴ് അംഗങ്ങളാണ് പങ്കെടുത്തത്. അതില് ഒൻപത് വനിതകൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ പഠിച്ച ചോദ്യമാണ്. ഇനി നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുമ്പോൾ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളാണ്. ഈ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തിരഞ്ഞെടുക്കപ്പെട്ട വന്ന അംഗങ്ങളും തൊണ്ണൂറ്റി മൂന്ന് പേര് തൊണ്ണൂറ്റി മൂന്ന് പേര് നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുമാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് പതിനൊന്ന് ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വന്ന അംഗങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത് യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നായിരുന്നു, അൻപത്തി അഞ്ച് പേര്. നാല് പേര് ബ്രിട്ടീഷ് ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നുണ്ടായിരുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ ഭരണഘടന, നമ്മുടെ ഇന്ത്യ വിഭജനത്തിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. മനസ്സിലായല്ലോ? അത് നേരത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉണ്ടായിരുന്നത് എത്രയായി മാറി? ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അംഗങ്ങളായി മാറി. നാട്ടുരാജ്യങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് പേരുണ്ടായിരുന്നത് എഴുപതായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഇന്ത്യൻ ഭരണഘടനയില് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഒപ്പുവെച്ചത്. അത് ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. അത് ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുത്തത്. പത്ത് ലക്ഷം പേർക്ക് ഒരാള് എന്ന രീതിയിലായിരുന്നു ആ അനുപാതം. പത്ത് ലക്ഷം പേർക്ക് ഒരാളെന്ന രീതിയിലായിരുന്നു അനുപാതം. ഞാൻ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഇങ്ങോട്ട് പറഞ്ഞുതരാൻ പറ്റുമോ ആരെങ്കിലും ഒരാള്? ഫുള്ള് നമുക്ക് സമയമെടുത്ത് പഠിച്ചു പോവാം. എനിക്ക് വലിയ തിരക്കൊന്നുമില്ല. നിങ്ങൾക്ക് വല്ല അത്യാവശ്യം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അത് നമുക്ക് സമയമെടുത്ത് തന്നെ പഠിച്ചു പോവാം. ആ, ആര് പറയും? ആര് പറയും അത്? രജില പറയോ?
അതെ സർ, നോക്കാം.
ആ, ഒന്ന് നോക്കാം. അത് തന്നെ വലിയ കാര്യമാണ്. നോക്കാം എന്നുള്ള ഇത് വരട്ടെ. ആ,
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് ടു ഇരുപത്തിമൂന്ന് വരെയാണ് ന്യൂഡൽഹിയിൽ വെച്ചിട്ട് ആദ്യ സമ്മേളനം നടന്നത്.
ആ
അതിൽ ഇരുന്നൂറ്റിയേഴ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒമ്പത് വനിതയാണ്.
ആ.
ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊള്ളുമ്പോൾ മുന്നൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേര് തെരഞ്ഞെടുപ്പ് വഴി വന്ന്, തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങൾ നാട്ടുരാജ്യത്തിൽ നിന്നാണ് വന്നത്.
ആ ആ ആ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് പതിനൊന്ന് പ്രവിശ്യയിൽ നിന്ന് വന്ന്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നത് യു പിയിൽ നിന്നാണ്, അൻപത്തഞ്ച് പേര്.
ആ ആ
നാല് പേര് ബ്രിട്ടീഷ് ചീഫ് കമ്മീഷണറുടെ പ്രവിശ്യയിൽ നിന്ന്.
ആ
പിന്നെ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളായി.
ആ
അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതായി. പിന്നെ തൊണ്ണൂറ്റി മൂന്ന് നാട്ടുരാജ്യത്തു നിന്നുള്ളത് എഴുപത് പേരായി.
ആ ആ
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഇരുന്നൂറ്റി എൺപത്തി നാല് പേര് ഒപ്പുവെച്ചു. അത് ആനുപാതിക പ്രാതിനിധ്യം വഴിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്, പത്ത് ലക്ഷത്തിൽ ഒന്ന് എന്ന പേര്.
ആ ഓക്കെ ഓക്കെ ശരി, നന്നായി പറഞ്ഞു. ക്ലിയർ ആണല്ലോ പിള്ളേരെ? അപ്പൊ അത്രയാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പൊ ഇതുപോലെ എല്ലാവർക്കും പറയാൻ പറ്റണം. ആ വേറെ സംഖ്യകളുണ്ട്, ഞാൻ അതിലോട്ട് വീണ്ടും പോകണില്ല. അതൊക്കെ ഇന്നാണ് ഞാൻ പറഞ്ഞു തന്നു. മറ്റേ ആദ്യ സമ്മേളനത്തിൽ ഇരുന്നൂറ്റി ഏഴ്, പിന്നെ വനിതകള് ഒൻപതെണ്ണം, ആകെ വനിതകളൊക്കെ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ആകെ വനിതകൾ പതിനേഴായിരുന്നു, പതിനേഴ് മലയാളികൾ ഉണ്ടായിരുന്നു, മൂന്ന് മലയാളി വനിതകൾ ഉണ്ടായിരുന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം എത്ര വനിതകളുണ്ട്? പതിനഞ്ച് വനിതകള്. ഈ നമ്പേഴ്സ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഈ നമ്പേഴ്സ് എല്ലാം നിങ്ങൾ പി എസ് സി പഠിക്കുന്ന ഒരു ടെൻത്ത് ലെവൽ തൊട്ട് മുകളിലോട്ട് പരീക്ഷ തയ്യാറാവുന്ന എല്ലാവരും ഈ നമ്പേഴ്സ് അറിഞ്ഞിരിക്കണം. ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മനസ്സിലായ? ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാവരും പഠിക്കുന്ന എളുപ്പമുള്ള കാര്യങ്ങൾ പഠിച്ചാൽ അതിൽ മാർക്ക് നമുക്ക് അവർക്കൊപ്പമേ പോകത്തുള്ളൂ. ഇങ്ങനത്തെ സാധനങ്ങൾ പഠിച്ചെടുക്കുക, മനസ്സിലായി? ഇങ്ങനെ സാധനങ്ങൾ പഠിച്ചെടുക്കുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്. ഇപ്പൊ തന്നെ ഞാൻ ഇത്ര റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരേണ്ട എനിക്ക് ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പറഞ്ഞിട്ടാണ് നിങ്ങൾ നോട്ട് പഠിക്കാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ എനിക്ക് ആരെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞ് കേൾക്കണം. ഒരാളെങ്കിലും പറഞ്ഞ് കേൾക്കുമ്പോഴേ ആസ് എ ടീച്ചർ എനിക്ക് എന്ത് ചെയ്യത്തുള്ളൂ, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായ? ഓക്കെ, എനിക്കറിയാം ഇത് ഒരുപാട് പേർക്ക് പറയാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആണ്.